ഗുജറാത്തിന്റെ തനത് ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി മൂന്നാറിൽ ഗുജറാത്തി വിവാഹം നടന്നു. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡെസ്റ്റിനേഷൻ വെഡിംഗ് ഇടുക്കി മൂന്നാർ ചിത്രപുരത്തെ മൂന്നാർ പാലസിൽ വെച്ച് നടന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ചടങ്ങിൽ മുന്നൂറിലധികം പേർ പങ്കെടുത്തു.
ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കിടയിൽ ഏറെ പ്രിയപ്പെട്ട ഒരു ട്രെൻഡാണ് ഏറ്റവും പ്രിയപ്പെട്ടവർക്കൊപ്പം നല്ലൊരു ടൂറിസം ഡെസ്റ്റിനേഷനിൽ ആഘോഷമായ ഒരു വിവാഹം. ഹൽദി, സംഗീത് എന്നിങ്ങനെയുള്ള അടുപ്പമുള്ള ചടങ്ങുകളോടുകൂടിയാണ് രണ്ട് കുടുംബങ്ങൾ ഈ റിസോർട്ടിൽ ഒത്തുചേർന്നത്. വരനെ കുതിരപ്പുറത്ത് കയറ്റി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വിവാഹപ്പന്തലിലേക്ക് എത്തിച്ചത്. മൂന്നാറിലെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗാണ് ചിത്രപുരത്തെ മൂന്നാർ ഗോൾഡൻ പാലസിൽ നടന്നത്.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിവാഹ ചടങ്ങുകൾ ഹൽദിയിൽ തുടങ്ങി സംഗീത് ബരാത്തിൽ അവസാനിക്കുന്നു. ഈ മാരേജ് ഫംഗ്ഷൻ വിജയകരമാക്കി തീർക്കാൻ ഹോക്ക് ഹോസ്പിറ്റാലിറ്റി വഹിച്ച പങ്കിൽ വളരെയധികം അഭിമാനിക്കുന്നു.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന വിവാഹ ചടങ്ങിൽ മുന്നൂറോളം പേർ പങ്കെടുത്തു. ഇടുക്കി ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകുവാനാണ് പുതിയ പദ്ധതികളിലൊന്നായി ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങും തുടക്കം കുറിച്ചിരിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.